Omania Mobiles, A M Road, Perumbavoor, P O Junction, Muvattupuzha.
പതിനാറായിരത്തോളം അധ്യാപകരുടെ നിയമനം ഉടൻ അംഗീകരിക്കണമെന്നാവശ്യപ്പെട്ട് കെ പി എസ് ടി എയുടെ നേതൃത്വത്തിൽ DEO ഓഫീസിലേക്ക് മാർച്ച് നടത്തി. കോൺഗ്രസ് block general secretary Jason P Joseph പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
പതിനാറായിരത്തോളം അധ്യാപകരുടെ നിയമനം ഉടൻ അംഗീകരിക്കണമെന്നാവശ്യപ്പെട്ട് K P S T A Muvattupuzha വിദ്യാഭ്യാസ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ muvattupuzha വിദ്യാഭ്യാസ ജില്ലാ ഓഫീസിന് മുന്നിൽ ധർണ നടത്തി. കോൺഗ്രസ് ബ്ലോക്ക് ജനറൽ സെക്രട്ടറി ജെയ്സൺ പി ജോസഫ് ധർണ ഉദ്ഘാടനം ചെയ്തു. വിദ്യാഭ്യാസ ജില്ലാ പ്രസിഡന്റ് ബിജു കെ ജോൺ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കൗൺസിലർ സെലിൻ ജോർജ്, വിദ്യാഭ്യാസ ജില്ലാ സെക്രട്ടറി അനൂപ് ജോൺ, റവന്യൂ ജില്ലാ വൈസ് പ്രസിഡന്റ് സൈബി സി കുര്യൻ, സെറ്റോ കൺവീനർ ബിനു ഇ പി, ബിജു എം പോൾ, ജോബി കുര്യാക്കോസ്, ജൂണോ ജോർജ്, ഷൈനി ജോസഫ്, ടോംസൺ പി ജോസ്, ഷാജി ജോൺ എന്നിവർ പങ്കെടുത്തു.
ആ, സംസ്ഥാനത്തെ എല്ലാ വിദ്യാഭ്യാസ ജില്ലാ ഓഫീസുകളിലും ഇന്ന് ഇന്നേ ദിവസം ധർണ നടക്കുകയാണ്, ധർണാ സമരം നടക്കുകയാണ്. ഇതൊരു പ്രതിഷേധ ധർണ കേവലം ഒരു ധർണ മാത്രമല്ല, മറിച്ച് നമ്മുടെ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള, നീതിക്ക് വേണ്ടിയുള്ള, അല്ലെങ്കിൽ ജീവന് വേണ്ടിയുള്ള ഒരു പോരാട്ടമായിട്ടാണ് നമ്മളിതിനെ കാണുന്നത്. തീർച്ചയായിട്ടും ഈ സമരത്തിൽ വന്ന് പങ്കെടുത്ത എല്ലാവരെയും K P S T A Muvattupuzha വിദ്യാഭ്യാസ ജില്ലയുടെ പേരിൽ സ്വാഗതം പറയുകയാണ്.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.